നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ആരംഭിക്കുന്നത് ഒരു പുഷ്പസസ്യത്തെക്കുറിച്ചാണ്. സസ്യത്തിൻ്റെ പേര് cosmos bipinnatus എന്നാണ്. ഈ സസ്യത്തെ സാധാരണയായി garden cosmos അല്ലെങ്കിൽ mexican aster എന്നും അറിയപ്പെടുന്നുണ്ട്. മറ്റു ചില രാജ്യങ്ങളിൽ കോസ്മിയ എന്നും ഈ പുഷ്പസസ്യത്തെ വിളിക്കുന്നുണ്ട്. ദേശീയ കുടുംബമായ asteraceae ഉൾപ്പെട്ട ഒരു പുഷ്പസസ്യമാണ് ഇത്. ചില സ്ഥലങ്ങളിൽ അലങ്കാര സസ്യമായും ഈ സസ്യത്തെ വളർത്തുന്നുണ്ട്. ഏകദേശം രണ്ടടി മുതൽ ആറടി വരെ ഉയരത്തിലാണ് ഈ സസ്യത്തിൻ്റെ പൂർണ്ണ വളർച്ച. വെള്ള, പിങ്ക്, പർപ്പിൾ എന്നീ നിറങ്ങളിലാണ് കൂടുതലും ഈ സസ്യത്തിൽ പുഷ്പങ്ങൾ പുഷ്പിക്കുന്നത്. ഇന്ന് നമ്മുടെ നാടുകളിൽ തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിലും ഈ സസ്യം കൃഷി ചെയ്ത് വരുന്നുണ്ട്.